Gaganyaan ദൗത്യത്തിന് ശേഷം രണ്ടായിരത്തി നാൽപ്പതോടെ മനുഷ്യനെ ചന്ദ്രനിലേക്ക് അയക്കണം. ഇന്ത്യയുടെ സ്വന്തം സ്പേസ് സ്റ്റേഷനായ Bharat Antariksh നിർമ്മിക്കണം. ഇന്ത്യ കണ്ട ഈ ബഹിരാകാശ സ്വപ്നങ്ങളിലേക്കുള്ള ചവിട്ടുപടിയാണ് Axiom Mission 4. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്തേക്ക് പോകുന്നുവെന്ന ചരിത്രം കൂടിയാണ് Axiom 4 കുറിക്കുന്നത്. ആരാണ് Rakesh ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തേക്ക് പോകുന്ന ഇന്ത്യക്കാരനായ Shubhanshu Shukla? എന്താണ് Axiom Mission 4? എന്തൊക്കെ പരീക്ഷണങ്ങളാണ് സംഘം ബഹിരാകാശത്ത് നടത്തുക? ഇതെങ്ങനെയാണ് ഇന്ത്യക്കും ഭാവി ബഹിരാകാശ യാത്രകൾക്കും സഹായകമാകുക? കാർഗിൽ യുദ്ധകാലത്ത് വാർത്തകൾ വായിച്ചും കേട്ടും ഇന്ത്യൻ സൈന്യത്തിൽ ചേരാൻ ആഗ്രഹിച്ച പതിനാലുകാരനാണ് ഇന്ന് ഇന്ത്യൻ പതാകയും നെഞ്ചോട് ചേർത്ത് ബഹിരാകാശത്തേക്ക് ചരിത്രം എഴുതാൻ പോകുന്ന Shubhanshu Shukla എന്ന ഉത്തർപ്രദേശുകാരൻ. സർക്കാർ സർവീസിൽ പ്രവർത്തിക്കുകയായിരുന്ന ശംഭുദയാൽ ശുക്ലയുടെയും ആശ ശുക്ലയുടെയും മൂത്ത മകനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലായിരുന്നു ജനനം. അലിഗഡിലെ സിറ്റി മോണ്ടിസോറി സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടി. പഠനത്തിലെ മിടുക്കിനൊപ്പം കായിക അഭ്യാസങ്ങളിലും വിവിധ ഭാഷകളിലും ശുഭാൻഷു ചെറുപ്പം മുതൽക്കേ പ്രാവീണ്യം നേടി. വീട്ടുകാർക്ക് താല്പര്യമില്ലാതിരുന്നിട്ടും ബിരുദ പഠനം പൂർത്തിയാക്കിയ ശേഷം തന്റെ സ്വപ്നത്തിന് പിന്നാലെ പോയി. നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ ചേർന്നു. കാഡറ്റ് ബേസിക് ട്രെയിനിങ്ങും മൂന്ന് വർഷ ബിടെക് കോഴ്സും അക്കാദമിയിൽ പൂർത്തിയാക്കി. എന്നാൽ അക്കാദമിയിലെ കടുത്ത പരിശീലനവും പഠനവും ഒരു സൈനികനാവുക എന്നതിനപ്പുറമുള്ള ചിന്തകളിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചു. അങ്ങനെ തുടർ പഠനത്തിന് ഏവിയേഷൻ തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി ആറിൽ ഏവിയേഷൻ അക്കാദമിയിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയതിന് പിന്നാലെ ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാന വിഭാഗത്തിലേക്ക് കമ്മീഷൻ ചെയ്തു. ഫ്ലൈയിംഗ് ഓഫീസറായിട്ടായിരുന്നു നിയമനം. സേനയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഏറ്റവും ശക്തമായ വിമാനങ്ങളായ MiG twenty one, MiG twenty nine, S U thirty M K I, Dornier, Hawk, A N thirty two തുടങ്ങിയവയെ നിയന്ത്രിക്കാനുള്ള ചുമതല ശുഭാൻഷുവിന് ലഭിച്ചു. ഓരോ യുദ്ധവിമാനങ്ങളും നിയന്ത്രിച്ചതിലൂടെ കടുത്ത സമ്മർദ്ദമുള്ള സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് ശുഭാൻഷു സ്വായത്തമാക്കി. വിവിധ വിമാനങ്ങളിലായി രണ്ടായിരം മണിക്കൂർ പറന്നതിന്റെ പരിചയമുള്ള ശുഭാൻഷുവിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ വിംഗ് കമാൻഡറായി സ്ഥാനക്കയറ്റം ലഭിച്ചു. അതേ സമയത്താണ് Gaganyaan ദൗത്യത്തിനായി ഇന്ത്യ അന്വേഷണം ആരംഭിച്ചതും. ആയിരക്കണക്കിന് പേർ അപേക്ഷിച്ചതിൽ നിന്ന് ശുഭാൻഷു തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ സൈനിക സേവന ചരിത്രവും ദൃഢനിശ്ചയവും അനുഭവ സമ്പത്തും അതിന് വഴിയൊരുക്കി. ഇന്ത്യയുടെ Gaganyaan പ്രോഗ്രാമിന് കീഴിൽ പരിശീലനം നേടിയ നാല് ബഹിരാകാശ യാത്രികരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ് ശുഭാൻഷു. ബഹിരാകാശ രംഗത്തെ ഇന്ത്യ യു എസ് സഹകരണത്തിന്റെ ഭാഗമായാണ് Shubhanshu ശുക്ലയ്ക്ക് ആക്സിയം ഫോർ മിഷന്റെ ഭാഗമാകാനുള്ള അവസരം ലഭിച്ചത്.
അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്പേസ് ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയാണ് ആക്സിയം. ആക്സിയോമിന്റെ നാലാമത്തെ സ്വകാര്യ മനുഷ്യ ബഹിരാകാശ യാത്രാ ദൗത്യമാണ് ആക്സിയം ഫോർ അഥവാ ആക്സ് ഫോർ. നാല് രാജ്യങ്ങളുമായും NASA, I S R O, European Space Agency എന്നിവയുമായി സഹകരിച്ചാണ് ആക്സിയത്തിന്റെ ഈ പതിനാല് ദിവസത്തെ ദൗത്യം. സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ എന്ന പേടകമാണ് ഈ ദൗത്യത്തിനായി ഉപയോഗിക്കുന്നത്. ബഹിരാകാശ യാത്രികരെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കും തിരിച്ച് ഭൂമിയിലേക്കും എത്തിക്കുന്ന തരത്തിൽ പുനരുപയോഗിക്കാവുന്ന ഒരു ബഹിരാകാശ പേടകമാണിത്. ഫ്ലോറിഡയിലെ NASA യുടെ കെനഡി സ്പേസ് സെന്ററിൽ നിന്ന് ജൂൺ പതിനൊന്ന് ബുധനാഴ്ച ഇന്ത്യൻ സമയം വൈകിട്ട് അഞ്ചരയ്ക്ക് വിക്ഷേപണം നടത്തുമെന്നാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. ഇരുപത്തെട്ട് മണിക്കൂർ പറക്കലിന് ശേഷം ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്യും. പൈലറ്റ് Shubhanshu ശുക്ലയ്ക്ക് പുറമെ അമേരിക്കയുടെ കമാൻഡർ പെഗ്ഗി വിറ്റ്സൺ, പോളണ്ടിൽ നിന്ന് മിഷൻ സ്പെഷ്യലിസ്റ്റ് സ്ലവാസ് ഉസൻസ്കി വിനീസ്കി, ഹംഗറിയിൽ നിന്ന് ടിഗോർ കാപ്പോ എന്നിവരാണ് ദൗത്യത്തിലെ അംഗങ്ങൾ. യു എസ് ഒഴികെയുള്ള മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ബഹിരാകാശ നിലയത്തിലേക്കുള്ള ആദ്യത്തെ ദൗത്യവും നാൽപ്പത് വർഷത്തിനിടെയുള്ള സർക്കാർ പിന്തുണയുള്ള രണ്ടാമത്തെ മനുഷ്യ ദൗത്യവും കൂടിയാണ് ആക്സിയം ഫോർ. സഞ്ചാരികൾക്ക് പുറമെ നിലയത്തിലേക്ക് വേണ്ട സാധന സാമഗ്രികളും പേടകത്തിലുണ്ടാകും. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ആക്സിയം ഫോർ സംഘം മനുഷ്യന്റെ ആരോഗ്യം, ഭൗമ നിരീക്ഷണം, ഭൗതിക ശാസ്ത്രം തുടങ്ങിയ മേഖലകളിലായി ഏകദേശം അറുപത് ശാസ്ത്രീയ ഗവേഷണങ്ങൾ നടത്തും. ഈ ഗവേഷണങ്ങളിൽ മുപ്പത്തൊന്ന് രാജ്യങ്ങൾ സഹകരിക്കും. ബഹിരാകാശ പഠനത്തിൽ ആഗോള പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയും സംയുക്ത ഗവേഷണ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ലോ എർത്ത് ഓർബിറ്റിൽ ബഹിരാകാശ ടൂറിസം പോലുള്ള വാണിജ്യ ബഹിരാകാശ സംരംഭങ്ങളുടെ സാധ്യതകളും ആക്സിയം ഫോർ പരിശോധിക്കുന്നുണ്ട്. ബിസിനസ്സിനും ഗവേഷണത്തിനും ബഹിരാകാശ നിലയങ്ങളെ ഉപയോഗിക്കാമോ എന്നതാണ് ഇതിലൂടെ വിലയിരുത്തുന്നത്. ആക്സിയം ദൗത്യത്തിന്റെ ഭാഗമായി ഏഴ് മൈക്രോഗ്രാവിറ്റി ഗവേഷണ പരീക്ഷണങ്ങളാണ് I S R O ബഹിരാകാശ നിലയത്തിലെ ലാബോറട്ടറിയിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഹ്യൂമൻ റിസർച്ച്. ബഹിരാകാശത്ത് ഇലക്ട്രോണിക് ഡിസ്പ്ലേകളുമായുള്ള ഇടപെടൽ. ബഹിരാകാശത്ത് കമ്പ്യൂട്ടർ സ്ക്രീനുകൾ ഉപയോഗിക്കുന്നതിന്റെ ശാരീരികവും വൈജ്ഞാനികവുമായ പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കാനാണ് ഈ പരീക്ഷണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. മൈക്രോഗ്രാവിറ്റിയിൽ പോയിന്റിംഗ്, ഗേസ് ഫിക്സേഷൻ അഥവാ ഒരു പ്രത്യേക ബിന്ദുവിലോ വസ്തുവിലോ ഒരു ചെറിയ സമയത്തേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കൽ തുടങ്ങിയവ എങ്ങനെ ബാധിക്കുന്നുവെന്നും ഈ മാറ്റങ്ങൾ സമ്മർദ്ദ നിലകളെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും പരിശോധിക്കും. ഭാവിയിൽ ബഹിരാകാശ യാത്രികർക്ക് കൂടുതൽ യൂസർ ഫ്രണ്ട്ലിയായ ഇലക്ട്രോണിക് ഡിസ്പ്ലേകൾ രൂപകൽപ്പന ചെയ്യാൻ ഈ കണ്ടെത്തലുകൾ സഹായിക്കും. NASA യുമായും വോയേജറുമായും സഹകരിച്ചാണ് ഈ പരീക്ഷണം. രണ്ട്, ലൈഫ് സയൻസ്. മൈക്രോ ആൽഗകളെയും സൈനോ ബാക്ടീരിയകളെയും കുറിച്ചുള്ള പഠനങ്ങൾ. സ്പേസ് മൈക്രോ ആൽഗ പദ്ധതിയാണ് I S R O നടത്തുന്ന മറ്റൊരു പരീക്ഷണം. ഭക്ഷ്യയോഗ്യമായ മൂന്ന് തരം സൂക്ഷ്മ ആൽഗകളുടെ വളർച്ച, ഉപാപചയം, ജനിതക പ്രവർത്തനം എന്നിവയിൽ മൈക്രോഗ്രാവിറ്റിയുടെ സ്വാധീനമാണ് ഇതിൽ പരീക്ഷിക്കുന്നത്. പ്രോട്ടീൻ, ലിപ്പിഡ്, ബയോ ആക്റ്റീവ് ഘടകങ്ങളാൽ സമ്പന്നമായ ഇത്തരം ചെറുജീവികൾ ദീർഘകാല ബഹിരാകാശ ദൗത്യങ്ങൾക്ക് സുസ്ഥിരമായൊരു ഭക്ഷണ സ്രോതസ്സായി മാറിയേക്കാം.
പ്രകാശ സംശ്ലേഷണത്തിന് കഴിവുള്ള ജലബാക്ടീരിയകളായ സൈനോ ബാക്ടീരിയകളെ പരിശോധിക്കുന്നതാണ് മറ്റൊരു പരീക്ഷണം. സൈനോ ബാക്ടീരിയയുടെ രണ്ട് സ്ട്രെയിനുകളെ താരതമ്യം ചെയ്യുന്നതിലൂടെ അവയുടെ വളർച്ചാ നിരക്ക്, കോശ പ്രതികരണങ്ങൾ, മൈക്രോഗ്രാവിറ്റിയിലെ ബയോകെമിക്കൽ പ്രവർത്തനം എന്നിവ മനസ്സിലാക്കാനാണ് I S R O ലക്ഷ്യമിടുന്നത്. മൂന്ന്, ബഹിരാകാശത്ത് പേശികളുടെ പുനരുജ്ജീവനവും വിളവളർച്ചയും. ബഹിരാകാശത്ത് ഏറെക്കാലം കഴിയുമ്പോൾ പേശികളുടെ ബലക്ഷയത്തിനുള്ള കാരണങ്ങൾ പഠിക്കുകയാണ് മൈക്രോഗ്രാവിറ്റിയിൽ പേശികളുടെ പുനരുജ്ജീവനത്തിൽ മെറ്റബോളിക് സപ്ലിമെന്റിന്റെ പ്രഭാവം എന്ന പരീക്ഷണത്തിലൂടെ. ബഹിരാകാശ യാത്രികർക്കുണ്ടാകുന്ന പേശികളുടെ ബലക്ഷയം തടയാനുള്ള ഗവേഷണത്തിനും ഭൂമിയിൽ പേശികളുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ചികിത്സിക്കുന്നതിനും ഈ കണ്ടെത്തലുകൾ കാര്യമായ സ്വാധീനം ചെലുത്തിയേക്കാം. ബഹിരാകാശത്തെ വിളകൾ വളർത്തുന്നതിന്റെ സാധ്യതകളും I S R O പരിശോധിക്കുന്നുണ്ട്. Sprouting salad seeds in space എന്ന പരീക്ഷണം ഗുരുത്വാകർഷണത്തിൽ ചെറുപയർ, ഉലുവ എന്നീ വിത്തുകൾ എങ്ങനെ മുളയ്ക്കുന്നുവെന്നും വളരുന്നുവെന്നുമാണ് അന്വേഷിക്കുന്നത്. ഇതുകൂടാതെ ഭക്ഷ്യവിള വിത്തുകളുടെ വളർച്ചയിലും വിളവിലും ഉണ്ടാകുന്ന സ്വാധീനം മനസ്സിലാക്കാൻ മറ്റൊരു പരീക്ഷണവും നടത്തുന്നുണ്ട്. ഭാവിയിലെ ബഹിരാകാശ പര്യവേഷകർക്ക് വിശ്വസനീയമായ ഭക്ഷണ സ്രോതസ്സ് ഉറപ്പാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. നാല്, ടാർഡിഗ്രേഡ്സ് the ultimate survivors. തീവ്രമായ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ കഴിയുന്ന ചെറുജീവികളായ ടാർഡിഗ്രേഡുകളുടെ പ്രതിരോധ ശേഷിയെക്കുറിച്ചാണ് I S ആർഒയുടെ മറ്റൊരു പരീക്ഷണം. ബഹിരാകാശത്തും ഭൂമിയിലുമുള്ള ജീൻ എക്സ്പ്രഷൻ പാറ്റേണുകൾ താരതമ്യം ചെയ്ത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ടാർഡിഗ്രേഡുകളുടെ പുനരുജ്ജീവനം, അതിജീവനം, പുനരുൽപാദനം എന്നിവ ഇതിലൂടെ പരിശോധിക്കും. ഇതും ബഹിരാകാശ പര്യവേഷണത്തിന് സഹായകമാകും. ആക്സിയം ഫോർ ദൗത്യത്തിനൊരുങ്ങുന്ന ശുഭാൻശു ശുക്ലയ്ക്ക് ലഭിക്കാൻ പോകുന്ന അനുഭവ സമ്പത്തും പരിചയവും ഇന്ത്യയുടെ Gaganyaan ദൗത്യത്തിന് മുതൽക്കൂട്ടാവുമെന്നാണ് I S R O കരുതുന്നത്. നിലയത്തിലേക്ക് പറക്കൽ, പേടകത്തിനുള്ളിലെ യാത്ര, I S എസിലേക്കുള്ള പ്രവേശനം, അന്താരാഷ്ട്ര ക്രൂ അംഗങ്ങൾക്കൊപ്പമുള്ള ജോലി എന്നിവയെല്ലാം വലിയ പഠനാനുഭവങ്ങൾ നൽകും. ഇത് നമ്മുടെ Gaganyaan ദൗത്യത്തിന്റെ തയ്യാറെടുപ്പുകൾക്ക് സഹായിക്കുമെന്നാണ് I S R O മുൻ മേധാവി എസ് സോമനാഥ് പറഞ്ഞത്. ബഹിരാകാശ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പുരോഗതിയിൽ ഇന്ത്യയുടെ സമർപ്പണത്തിന് തെളിവാണ് I S ആർഒയുടെ ഗവേഷണമെന്നാണ് Axiom Space പറയുന്നത്. ഈ പരീക്ഷണങ്ങൾ വലിയ ശാസ്ത്ര മുന്നേറ്റങ്ങൾക്ക് കാരണമാകും. വരും തലമുറയിലെ ശാസ്ത്രജ്ഞർക്കും എഞ്ചിനീയർമാർക്കും പ്രചോദനമാവും. ഒരേ സമയം ബഹിരാകാശത്ത് ഇന്ത്യ തങ്ങളുടെ സാന്നിധ്യം ശക്തിപ്പെടുത്തുകയും ആഗോള ശാസ്ത്ര പുരോഗതിക്ക് സംഭാവന നൽകുകയുമാണ് ചെയ്യുന്നത്. ആക്സിയം ഫോർ ദൗത്യത്തിനപ്പുറം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് കാലയളവിൽ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ഒരു ഇന്ത്യക്കാരനെ ബഹിരാകാശത്തേക്ക് റോക്കറ്റ് വഴി അയക്കാനും തുടർന്ന് രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ സ്വന്തമായി Bharatiya Antariksh Station അല്ലെങ്കിൽ ഇന്ത്യൻ ബഹിരാകാശ നിലയം സ്ഥാപിക്കാനും ഇന്ത്യക്ക് പദ്ധതിയുണ്ട്. രണ്ടായിരത്തി നാൽപ്പതോടെ സ്വദേശി അല്ലെങ്കിൽ ഇന്ത്യൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ചന്ദ്രോപരിതലത്തിൽ ഒരു ഇന്ത്യക്കാരനെ ഇറക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. മുൻപ് ആഗോള ബഹിരാകാശ ഏജൻസികളുമായി ഇന്ത്യ സഹകരിച്ചപ്പോഴെല്ലാം പിറന്നത് ചരിത്ര നിമിഷങ്ങളായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യയുടെ ആദ്യ ചാന്ദ്രയാൻ യാത്ര തന്നെയാണ് അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം. അന്ന് ചന്ദ്രന്റെ ഉപരിതലം വരണ്ടതല്ലെന്നും ജലതന്മാത്രകളുടെ സാന്നിധ്യമുണ്ടെന്നും കണ്ടെത്തി. ചന്ദ്രനിൽ സ്ഥിരമായ മനുഷ്യവാസത്തിനുള്ള സാധ്യത വരെയാണ് അതിലൂടെ തുറക്കപ്പെട്ടത്. ഇനി ആക്സിയം ഫോറും ഇത്തരമൊരു പുതിയ ചരിത്രം കുറിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം.